kundara perayam മാർക്കറ്റിനുള്ളിൽ പ്രവർത്തിക്കുന്ന ഹരിതകർമ്മസേനയുടെ ബെയിലിംഗ് ഷഡ്ഡിംഗ് യൂണിറ്റുകൾക്ക് തീപിടിച്ചു. ഹരിതകർമ്മസേനയുടെ കെട്ടിടങ്ങൾക്ക് മുന്നിൽ കൂട്ടിയിട്ടിരുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾക്കാണ് തീപിടിച്ചത്. രാത്രി പതിനൊന്ന് മണിയോടെ തീ ആളിപ്പടരുന്നത് കണ്ട നാട്ടുകാർ kundara ഫയർഫോഴ്സിനെയും പഞ്ചായത്ത് അധികൃതരെയും വിവരമറിയിച്ചു. kundara ഫയർഫോഴ്സിൽ നിന്നുമെത്തിയ രണ്ട് യൂണിറ്റുകളും നാട്ടുകാരും ചേർന്നാണ് തീ കെടുത്തിയത്. ഹരിതകർമ്മസേനയുടെ രണ്ട് കെട്ടിടങ്ങളുടെയും മാർക്കറ്റിന്റെ ഒരു കെട്ടിടത്തിന്റെയും കതകുകളും ജനലുകളും പൂർണ്ണമായും കത്തിനശിച്ചു. ബെയിലിംഗ്, ഷഡ്ഡിംഗ് യൂണിറ്റുകളിലെ മെഷീനുകൾക്ക് യാതൊരു കേടുപാടും സംഭവിച്ചില്ല. കെട്ടിടത്തിന്റെ പിൻവശത്തുണ്ടായിരുന്ന സ്വിച്ച് ബോർഡ് അടിച്ചു തകർത്ത നിലയിൽ കാണപ്പെട്ടു. മാർക്കറ്റിനുള്ളിൽ സാമൂഹ്യവിരുദ്ധ ശല്യം രൂക്ഷമാണെന്നും സാമൂഹ്യവിരുദ്ധർ തീയിട്ടതാണെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനീഷ് പടപ്പക്കര പറഞ്ഞു.
perayam ഗ്രാമപഞ്ചായത്തിൻ്റെ മെയിൻ എം സി എഫ് കെട്ടിടമാണ് ഇവിടെ കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിയോടുകൂടി സാമൂഹ്യ വിരുദ്ധർ തീയിട്ട് നശിപ്പിക്കുകയുണ്ടായത്. കഴിഞ്ഞ ഏതാണ്ട് ആറ് വർഷക്കാലമായി ഇവിടെ ഈ ഇത്തരത്തിൽ ഹരിതകർമ്മസേന വീടുകളിൽ സംഭരിക്കുന്ന പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളെല്ലാം തരംതിരിച്ച് സെഗ്രിഗേറ്റ് ചെയ്ത് ഇത് ഷ്രെഡ് ചെയ്തും അതുപോലെ ബെയിൽ ചെയ്തും എല്ലാം സംസ്കരിക്കുന്ന പ്രധാന യൂണിറ്റ്, perayam പഞ്ചായത്തിൻ്റെ പ്രധാന യൂണിറ്റ് ഇവിടെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ വാർഡുകളും ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് തരംതിരിക്കാനായിട്ട്, സെഗ്രിഗേറ്റ് ചെയ്യാനായിട്ട് ഇവിടെയാണ് സൂക്ഷിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ വെച്ചാണ് സെഗ്രിഗേഷൻ പ്രവൃത്തികൾ ഉൾപ്പെടെ ഹരിതകർമ്മസേനാംഗങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. perayam പഞ്ചായത്തിലെ മെയിൻ മാർക്കറ്റ് കൂടിയാണ് ഈ കോമ്പൗണ്ടിൽ തൊട്ടപ്പുറത്തായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പോൾ സാമൂഹ്യ വിരുദ്ധരാണ് ഇതിന് പിന്നിലെന്നാണ് പേര് പഞ്ചായത്ത് ന്യായമായി അത് സംശയിക്കുന്നത്. കാരണം വളരെ ആസൂത്രിതമായിട്ടാണ് ഈ കൃത്യം ഇവിടെ നടപ്പാക്കിയിരിക്കുന്നത്. രണ്ട് സൈഡിലായിട്ട് സംഭരിച്ചിരുന്ന സെഗ്രിഗേറ്റ് ചെയ്തതും അതുപോലെ തന്നെ ലെഗസി വേസ്റ്റായിട്ടുണ്ടായിരുന്ന പ്ലാസ്റ്റിക്കുമാണ് ഒരേ സമയം ഇവിടെ കത്തി നശിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിൽ തൊട്ട് പുറകിലായിട്ട് നാപ്കിൻ വെൻഡിങ് മെഷീൻ ഇവിടെ സ്ഥാപിച്ചിരുന്നു. അതിൻ്റെ വയറിങ് ഉൾപ്പെടെയുള്ള എല്ലാം അടിച്ച് പൊട്ടിച്ചിട്ട് തകർത്താണ് ഇട്ടിരിക്കുന്നത്. അതിന് ശേഷമായിരിക്കണം ഒരുപക്ഷെ ഇവിടെ ഇത്തരത്തിൽ ഈ കത്തിക്കുകയോ മറ്റു കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഈ കെട്ടിടത്തിനുള്ളിൽ സംഭരിച്ചിരുന്ന പ്ലാസ്റ്റിക്കും അതുപോലെ തന്നെ കെട്ടിടമടക്കം, കെട്ടിടത്തിൻ്റെ വയറിംഗ് അടക്കം ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് പഞ്ചായത്തിന് ഇതുമൂലം സംഭവിച്ചിരിക്കുന്നത്. ഇത് വളരെ കൃത്യമായി ആസൂത്രിതമായുമാണ് ചെയ്തിരിക്കുന്നത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ, കുറ്റക്കാരായവരെ പോലീസ് സമഗ്രമായി അന്വേഷണം നടത്തി അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് മാതൃകാപരമായി ശിക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് പഞ്ചായത്ത് ഭരണസമിതിയും ഹരിതകർമ്മസേനയും ഉൾപ്പെടെ ആവശ്യപ്പെടുന്നത്. അവർ പഞ്ചായത്തിനുണ്ടായ നഷ്ടം ഈ പ്രതികൾ ഈടാക്കാൻ വേണ്ടിയിട്ടുള്ള കൃത്യമായ നിയമ നടപടികൾ പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണമെന്നാണ് പഞ്ചായത്ത് ആവശ്യപ്പെടുന്നത്.
ഇത് സംബന്ധിച്ച് ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ ഇന്നലെ ഏകദേശം രാത്രി പതിനൊന്ന് മണിയോടുകൂടിയാണ് പരിസരവാസികളിൽ നിന്ന് വിവരം അറിഞ്ഞിട്ടാണ് പിന്നെ ഞാനും അതുപോലെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറി ശ്രീ എം ജി ബിനോയ്, അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ് ശ്രീമതി റേച്ചൽ ജോൺസൺ, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ശ്രീമതി എൻ ഷേർലി, വികസന standing committee chairman Shri B Stafford, നമ്മുടെ ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീ ബിനോയ് ജോർജ് അടക്കമുള്ള ജനപ്രതിനിധികളെല്ലാം ഇവിടെ എത്തിച്ചേർന്നു. അപ്പോൾ ഞങ്ങളും പിന്നെ അതുപോലെ തന്നെ ഫയർഫോഴ്സിൻ്റെ രണ്ട് യൂണിറ്റ് എത്തിയാണ് ഇവിടെ തീ കെടുത്താൻ വേണ്ട, കുണ്ടറയിൽ എത്തിയ രണ്ട് യൂണിറ്റാണ് തീ കെടുത്താൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചത്. പരിസരവാസികളായ ആളുകളെല്ലാം ഇപ്പോൾ ഉണ്ടായിരുന്നു. പരിസരവാസികൾ ഏകദേശം പതിനൊന്ന് മണിയോടുകൂടിയാണ് ഈ വിവരം അറിഞ്ഞിട്ടാണ് ഞങ്ങളെല്ലാം ഇവിടെ എത്തിച്ചേർന്നത്. പിന്നീട് വളരെ സാഹസികമായാണ് അവർ ഈ തീ കെടുത്തിയത്. അതുകൊണ്ട് ഈ നഷ്ടം ഇത്തരത്തിൽ ഇത്തരത്തിൽ അവസാനിച്ചത് ഫയർഫോഴ്സിൻ്റെ സമയോചിതമായ ഇടപെടലും അതുപോലെ ജനപ്രതിനിധികളുടെ കാര്യക്ഷമമായ ഇടപെടലും കൂടാണ് ഇത് ഇങ്ങനെ ചെയ്തത്. അതിനുശേഷം ഞങ്ങൾ ഏകദേശം പന്ത്രണ്ടരയോടുകൂടി ഇല്ലേ പന്ത്രണ്ടരയോടുകൂടി തന്നെ കുണ്ടറ പോലീസിലെത്തി ഞങ്ങൾ ഇക്കാര്യം രേഖാമൂലം സെക്രട്ടറിയും ഞാനും അടക്കമുള്ള ഞങ്ങളെല്ലാം എത്തി അവിടെ രേഖാമൂലം പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് അക്കാര്യത്തിൽ ഉച്ചയ്ക്ക് ശേഷം മൊഴിയെടുത്ത് എഫ് I R നടപടികളിലേക്ക് കടക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്.
ഹരിതകർമ്മസേനയുടെ അൻപതിനായിരം രൂപയോളം വില വരുന്ന പ്ലാസ്റ്റിക് മാലിന്യമാണ് കത്തി നശിച്ചത്. കെട്ടിടത്തിനും മറ്റുമായി ഏകദേശം അഞ്ച് ലക്ഷം രൂപയോളം വരുന്ന നാശനഷ്ടമുണ്ടായി. കുറ്റക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കുണ്ടറ പോലീസിൽ പരാതി നൽകിയതായി പ്രസിഡന്റ് പറഞ്ഞു.